നമസ്കാരം. നമുക്കറിയാം, ഈ റോസ ചെടിയിൽ കുറേയേറെ മുള്ളുകളുണ്ട്. എണ്ണം നോക്കിയാൽ മുള്ളുകളുടെ എണ്ണാവും കൂടുതൽ. എന്നിട്ടും നാം അതിനെ വിളിക്കുന്നത് റോസാപ്പൂ എന്ന് തന്നെയാണ്. ഒരുപക്ഷെ ആ റോസാ ചെടിയെ അല്ലെങ്കിൽ റോസാപ്പൂവിനെയും നമ്മുടെ ജീവിതവുമായി ഒന്ന് ബന്ധപ്പെടുത്തുകയാൽ നമുക്കറിയാം, ജീവിതത്തിൽ നമുക്ക് കുറേയേറെ മുള്ളുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു. പക്ഷേ അതോടൊപ്പം ആ റോസാ ചെടിയുടെ ഇതളുകളെക്കുറിച്ച് നാം കൂടുതൽ ചിന്തിച്ചാൽ ആ മുള്ളുകളെ കൊണ്ടുള്ള വേദന നമ്മുടെ മനസ്സിൽ നിന്ന് സ്വയം മാഞ്ഞു പോകും. അത്തരത്തിൽ വേദനകളും ദുഃഖങ്ങളും വരുമ്പോൾ റോസാ ചെടിയെന്ന് ഓർക്കുന്നത് നല്ലതാണ്. Have a nice day. Thank you.